ഇന്ന് നമുക്ക് സോറിയാസിസ് എങ്ങനെ തിരിച്ചറിയാമെന്ന് നോക്കാം. സാധാരണമായിട്ട് തൊലിപ്പുറമെ ചുവന്ന കട്ടിയുള്ള പാടുകളായിട്ടാണ് സോറിയാസിസ് വരുന്നത്. ഇതിന് മുകളിലായിട്ട് വെളുത്ത മുരി പോലെയും കാണാം. കൂടുതലായിട്ടും കൈമുട്ടിലും കാൽമുട്ടിലും തലയിലും മുതുകിലും കൈവെള്ളയിലും കാൽപാദത്തിലുമാണ് ഇത്തരം പാടുകൾ കാണാറുള്ളത്. എന്നിരുന്നാലും ശരീരത്തിലെ ഏത് ഭാഗത്തും ഇത്തരം പാടുകൾ വരാവുന്നതാണ്. ചില ആൾക്കാരിൽ പഴുപ്പ് നിറഞ്ഞ കുരുക്കളോട് കൂടിയുള്ള പാടുകളും വരാറുണ്ട്. ഇതിനെ പസ്റ്റുലാർ സോറിയാസിസ് എന്നാണ് വിളിക്കുന്നത്. ശരീരത്തിലെ ഇത്തരം പാടുകൾ പരിശോധിച്ചതിന് ശേഷം ഒരു ഡെർമറ്റോളജിസ്റ്റ് ആണ് സോറിയാസിസ് ഡയഗ്നോസിസ് ചെയ്യുന്നത്. ചില സന്ദർഭങ്ങളിൽ ഇതിനായി സ്കിൻ ബയോപ്സി എന്നുള്ള ഒരു പ്രൊസീജിയറും ആവശ്യം വരാറുണ്ട്. തൊലിപ്പുറമേ നിന്ന് ഒരു ചെറിയൊരു ഭാഗം മുറിച്ചെടുത്ത് പരിശോധിക്കുന്നതിനെയാണ് സ്കിൻ ബയോപ്സി എന്ന് പറയുന്നത്. സോറിയാസിസിന് പലതരം ചികിത്സാ രീതികൾ ഇന്ന് ലഭ്യമാണ്. ഇതിൽ ആദ്യത്തേത് തൊലിപ്പുറമേയുള്ള ലേപനങ്ങളായിട്ടുള്ള ചികിത്സയാണ്. അതിൽ തന്നെ മോയ്സ്ചറൈസിംഗ് ആയിട്ടുള്ള മരുന്നുകളുണ്ട്, സ്റ്റീറോയിഡ് അടങ്ങിയിട്ടുള്ള ക്രീമുകളുണ്ട്, സാലിസിലിക് ആസിഡ് അതുപോലെയുള്ള കെരാറ്റോലൈറ്റിക് ആയിട്ടുള്ള മരുന്നുകളുണ്ട്. ഇതിന് പുറമെ calcineurin inhibitors, vitamin D analogues എന്നിങ്ങനെ ഗ്രൂപ്പിൽപ്പെട്ട മരുന്നുകളുമുണ്ട്. രണ്ടാമതായിട്ട് ലൈറ്റ് അടിച്ചിട്ടുള്ള ഒരു ഫോട്ടോ തെറാപ്പി എന്ന് പറയുന്ന ചികിത്സാ രീതിയാണ്. മൂന്നാമതായിട്ട് ഉള്ളിലേക്ക് കഴിക്കുന്ന ഗുളിക രൂപേണയുള്ള ചികിത്സയാണ്. അതിൽ സാധാരണമായിട്ട് കൊടുക്കാറുള്ളത് മെതോട്രെക്സേറ്റ്, സൈക്ലോസ്പോറിൻ, അപ്രമിലാസ്റ്റ് എന്നീ മരുന്നുകളാണ്. നാലാമതായിട്ടുള്ളത് ഏറ്റവും നൂതനമായിട്ടുള്ള ബയോളജിക്കൽസ് എന്ന് വിളിക്കുന്ന ചികിത്സാ രീതിയാണ്. അത് കൂടുതലും ഇഞ്ചക്ഷൻ രൂപേണയാണ് കൊടുക്കുന്നത്. ഒരു വ്യക്തിയുടെ സോറിയാസിസ് എന്ന അസുഖത്തിന്റെ തീവ്രത, അയാൾ കഴിക്കുന്ന മറ്റ് മരുന്നുകൾ, അയാൾക്കുള്ള മറ്റ് അസുഖങ്ങൾ, അയാളുടെ പ്രായം എന്നിവയെല്ലാം കണക്കിലെടുത്താണ് ഒരു ചികിത്സാ രീതി നിർണ്ണയിക്കുന്നത്. ഒരു 10% താഴെ മാത്രം സോറിയാസിസ് ഉള്ള ഒരു വ്യക്തിക്ക് കൂടുതലും ലേപനങ്ങൾ മാത്രമാണ് കൊടുക്കാറുള്ളത്. ഡോക്ടർ നിർദ്ദേശിക്കുന്ന ചികിത്സാ രീതിക്ക് പുറമെ ജീവിതശൈലിയിൽ ചില മാറ്റങ്ങൾ വരുത്തുന്നതും സോറിയാസിസ് കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇതിൽ ആദ്യത്തേത് മദ്യപാനം അല്ലെങ്കിൽ പുകവലിയുള്ള ആൾക്കാർ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. രണ്ടാമത്തേത് സ്ട്രെസ് കൂടുതലായിട്ടുള്ള ആൾക്കാർ അത് കുറയ്ക്കുന്നതിനായിട്ടുള്ള ആക്ടിവിറ്റീസ് കൂടുതലായിട്ട് ഇൻവോൾവ് ചെയ്യണം. മൂന്നാമതായിട്ടുള്ളത് ആഹാരം ക്രമീകരിക്കുക, അതായത് പഴങ്ങളും പച്ചക്കറികളും കൂടുതലായിട്ട് കഴിക്കുക. അതിനൊപ്പം തന്നെ ഒമേഗ-3 ഫാറ്റി ആസിഡ് കൂടുതലായിട്ടുള്ള ആഹാരങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്താം. നാലാമതായിട്ടുള്ളത് സോറിയാസിസും ഒബീസിറ്റി അഥവാ അമിതവണ്ണവും ഒരുപാട് ആൾക്കാരിൽ കാണാറുണ്ട്. ഇത് അസുഖത്തിന്റെ തീവ്രതയെ വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകം കൂടിയാണ്. അതുകൊണ്ട് അമിതവണ്ണമുള്ള ആൾക്കാർ വെയിറ്റ് കുറയ്ക്കുന്നതിനായും ശ്രമിക്കേണ്ടതുണ്ട്. ശരിയായൊരു ചികിത്സാ രീതിയിലൂടെ നന്നായി കൺട്രോൾ ചെയ്ത് നിർത്താവുന്ന ഒരു അസുഖമാണ് സോറിയാസിസ്. ഇതിനായിട്ട് അധികം പാർശ്വഫലങ്ങളില്ലാത്ത ഒരുപാട് മരുന്നുകൾ ഇന്ന് ലഭ്യമാണ്. ഇത്തരം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കണ്ട് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി ഇത് ചികിത്സിക്കേണ്ടതാണ്.